ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാട്ടെന്ന് പറയുന്നത് ഒരു പെണ്ണിൻ്റെ കഥ എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. പി സുശീല പാടി അനശ്വരമാക്കിയ ഈ ഗാനം. ഇതിൻ്റെ വരികൾ വയലാർ രാമവർമ്മയാണ്. ഇതിൻ്റെ സംഗീതം വന്നിട്ട് ജി ദേവരാജന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഒരു പെണ്ണിൻ്റെ കഥ എന്ന സിനിമ പുറത്തു വന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. പാധ പാധ രി പാധ രി നി ധ നി പാധ രി നി ധ നി. ഇവിടെ പാധ രി നി ധ രി പാധ രി നി ധ നി പാ ധ രി നി ധ നി പൂന്തേനരുവി. അത് പാധാൻ പാധ നി ധ നി നീ നി ധ പൊന്മുടി നി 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 ധ പുഴയുടെ. ആദ്യത്തെ പൊന്മുടി നീ നി ധ പുഴയുടെ നി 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 ധ, ചെറിയ വ്യത്യാസമുണ്ട്. അനുജത്തി ധ ധ ധ ധ പ ഗ ധ ധ ധ ധ പ ഗ. കഴിഞ്ഞിട്ട് നമുക്കൊരേ ഗ പ ഗ പ രി മ ഗ രി പ്രായം രി മ ഗ രി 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 മ ഗ രി രി എന്ന് വായിക്കണം. നമുക്കൊരേ ഗ ഗ പ ഗ പ രി മ ഗ രി മോഹം. ഒരു രണ്ടിനും ഒറ്റ നൊട്ടേഷൻ തന്നെയാണ്. നമുക്കൊരേ പ്രായം നമുക്കൊരേ മോഹം നമുക്കൊരേ ഗ ഗധ പദ ഗ ധ പദ ദാഹം പദ പദ പ ഗ പ ദാഹം പദ പ ഗ പ. അത് ഒന്നുകൂടെ വായിച്ചോ. പൂന്തേന പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി നമുക്കൊരേ പ്രായം നമുക്കൊരേ മോഹം നമുക്കൊരേ ദാഹം.
ജിയിലാണ് വന്ന് അവസാനിച്ചത്. അപ്പോൾ ജി, ആ ഇതിൻ്റെ ഒറിജിനൽ സ്കെയിൽ ജി ആണ്. സിക്കും വായിക്കും നമുക്കിത്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ഈ പാട്ട് നിങ്ങൾ പഠിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇതിൻ്റെ അടുത്ത